തന്റെ ജീവൻ രക്ഷിച്ചത് അൻപത് രൂപയ്ക്കുള്ള വിലപേശൽ, അല്ലെങ്കിൽ ഞാനും മറ്റൊരു അർജുനാകുമായിരുന്നു. കർണാടകയിലെ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലെ മലയിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെട്ട, അതും നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയ കോതമംഗലം സ്വദേശിയായ ഡ്രൈവർ ബിബിൻ ബോസ് ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ എത്രത്തോളം ഭയാനകമായിരുന്നു ഈ ദുരന്തമെന്ന് ഓർക്കുക. അതായത് ഇപ്പോഴും ബിബിൻ ഈ ദുരന്തത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ്. മഹാരാഷ്ട്രയിലേക്ക് കൊക്കോ ലോഡുമായി ലോറിയിൽ പോകും വഴി മല ഇടിഞ്ഞു വരുന്നത് നേരിൽ കണ്ട ആളാണ് ബിബിൻ. ബിബിൻ ഇപ്പോഴും ഈ നടുക്കത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ആ കറുത്ത ദിവസത്തെക്കുറിച്ച് ബിബിൻ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കൂവള്ളൂർ ചിറ്റിലപ്പള്ളി ബിബിൻ ബോസ് പതിവായി അന്യ സംസ്ഥാനങ്ങളിലേക്കാണ് ലോറിയുമായി പോകുന്നത്. ഇടുക്കി ചെറുതോണിയിൽ നിന്ന് കൊക്കയുമായി നാസിക്കിലെ കഡ്ബറീസ് കമ്പനിയിലേക്കാണ് ബിബിൻ പോയത്. ബിബിനൊപ്പം തന്നെ അടിമാലി സ്വദേശിയായ അഭിലാഷും ഉണ്ടായിരുന്നു. പോത്തിനിക്കാട് സ്വദേശിയുടേതാണ് ഈ ലോറി. ലോറിയുടെ ടയറിന്റെ പഞ്ചർ ഒട്ടിച്ചതിന് പിന്നാലെ ടയർ ഷോപ്പിൽ നിന്ന് അൻപത് രൂപ തിരികെ വാങ്ങാൻ ഇറങ്ങിയത് കാരണമാണ് ബിബിന് തന്റെ ജീവൻ തിരിച്ചു കിട്ടിയതെന്നാണ് ബിബിൻ പറയുന്നത്. അതായത് ഭീകരമായ മണ്ണിടിച്ചിൽ കൺമുൻപിൽ കണ്ടവരിൽ ഒരാൾ തന്നെയാണ് ബിബിനും. താനും സഹ ഡ്രൈവർ അഭിലാഷും രക്ഷപ്പെട്ടതിനെക്കുറിച്ച് ബിബിൻ പറയുമ്പോൾ ബിബിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ആദ്യ തവണത്തെ മണ്ണിടിച്ചിലുണ്ടായതിന് പിന്നാലെ ബിബിൻ തന്റെ ലോറി കുറച്ച് ദൂരത്തേക്ക് മാറ്റിയിട്ടു. മടങ്ങിയെത്തിയപ്പോഴാണ് ഒരു ടാങ്കർ ലോറി മലയടിവാരത്തിൽ കിടക്കുന്നത് കണ്ടത്. ഡ്രൈവർ അതിലുണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ താക്കോലുണ്ട്. ബിബിൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ ആ ടാങ്കർ ലോറിയും കുറെ ദൂരേക്ക് മാറ്റിയിട്ടു. അതല്ലെങ്കിൽ പിന്നീടുണ്ടായ മണ്ണിടിച്ചിലിൽ ആ ടാങ്കറും അകപ്പെടുമായിരുന്നു. ദുരന്തത്തിൽപ്പെട്ട ലക്ഷ്മണന്റെ ചായക്കടയിൽ ചായ കുടിക്കുകയായിരുന്നു ടാങ്കർ ലോറിയുടെ ഡ്രൈവർ. തുടർന്ന് ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. ബിബിന്റെ ലോറിക്ക് മീറ്ററുകൾക്ക് മുൻപിലാണ് മണ്ണിടിഞ്ഞു വീണത്. ചായക്കടയും അവിടെ ഉണ്ടായിരുന്നവരും പുഴയിലേക്ക് തെറിച്ചു വീണു. പാർക്ക് ചെയ്തിരുന്ന ഗ്യാസ് ടാങ്കറും അതിശക്തമായി തന്നെ പുഴയിലേക്ക് പതിച്ചു. ഇതേ തുടർന്ന് പുഴയിലെ വെള്ളം കരയിലേക്ക് അടിച്ചു കയറിയെന്ന് ബിബിൻ പറയുകയാണ്. മലയിലുണ്ടായിരുന്ന മൊബൈൽ ടവർ പോലും തന്റെ കൺമുന്നിൽ പൊങ്ങി തെറിച്ചു എന്ന് തന്നെ ബിബിൻ പറയുകയാണ്. അതേസമയം അർജുൻ ഓടിച്ചിരുന്ന തടികേറ്റിയ ലോറി തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ബിബിൻ അവിടെ പറയുന്നു. അങ്ങനൊരു ലോറി പുഴയിലേക്ക് വീഴുന്നതും താൻ കണ്ടില്ല. ഈ ലോറി കരയിൽ തന്നെ കാണുമെന്ന് ബിബിനും വിശ്വസിക്കുന്നു. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ ഒൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗംഗാവല്ലി പുഴയുടെ അടിത്തട്ടിലെ ലോഹവസ്തുവിന്റെ സിഗ്നൽ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തും. പുഴയുടെ തീരത്തോട് ചേർന്ന ഭാഗത്ത് മണ്ണ് നീക്കൽ ആരംഭിച്ചിരിക്കുകയാണ്. പുഴയിലേക്ക് ഇറങ്ങിയുള്ള പരിശോധന അല്പസമയത്തിനകം തുടങ്ങുമെന്നാണ് വിവരങ്ങൾ. റേഡിയോ ഫ്രീക്വൻസിയും എയും സംയോജിപ്പിക്കുന്ന ആധുനിക ഉപകരണം ഉപയോഗിച്ചാണ് പുഴയുടെ അടിത്തട്ടിൽ തിരയുന്നത്. സൈന്യത്തിലെ സ്കൂബ ഡ്രൈവർമാർ ഇതിനായി എത്തും. ഇതിന് കേന്ദ്ര സുരക്ഷാ അനുമതി നൽകി. റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനും സംഘവും ദൗത്യത്തിന്റെ ഭാഗമാകും. മംഗലാപുരത്തുനിന്ന് ഗോവയിൽ നിന്നും പ്രത്യേക ഉപകരണങ്ങൾ എത്തിക്കും. ഇതിനിടെ അർജുനെ കാണാതായെന്ന പരാതി ലഭിച്ച ഉടൻ തിരച്ചിൽ തുടങ്ങിയെന്നാണ് കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ജൂലൈ പത്തൊൻപതിന് രാത്രിയാണ് പരാതി ലഭിച്ചത്. ജൂലൈ ഇരുപതിന് രാവിലെ തിരച്ചിൽ തുടങ്ങി. വേഗത്തിൽ അന്ന് മണ്ണ് നീക്കരുതെന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. വലിയ യന്ത്രങ്ങൾ പ്രവർത്തിച്ചാൽ വൻതോതിൽ മണ്ണിടിയുമെന്നായിരുന്നു മുന്നറിയിപ്പ്.
ഘട്ടം ഘട്ടമായി മണ്ണെടുപ്പ് തുടരാവൂ എന്നും നിർദ്ദേശമുണ്ടായിരുന്നു. മലയുടെ ഭാഗത്തെ മണ്ണല്ല, റോഡിന്റെ ഭാഗത്തെ മണ്ണാണ് ആദ്യം നീക്കേണ്ടതെന്നായിരുന്നു നിർദ്ദേശം. മണ്ണിടിച്ചിലുണ്ടായാലുടൻ മണ്ണെടുക്കൽ നിർത്തണമെന്നും അറിയിപ്പ് വന്നു. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്ന ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതാകുന്നത്. അന്ന് തന്നെ പരാതി നൽകിയെന്ന് കുടുംബം പറയുന്നു. അന്ന് രാത്രി തന്നെ പരാതി നൽകി. അവിടെ ഒരു മിസ്സിംഗ് കേസ് പതിനാറിന് ഉച്ചയ്ക്ക് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് സ്റ്റേഷനിൽ നിന്നും അറിയിച്ചുവെന്നും കുടുംബം പറയുന്നു. അതേസമയം ഷിരൂരിലെ ദൗത്യത്തിൽ കർണാടക സർക്കാരിനെതിരെ കേരള എൻ ഡി എ സമരത്തിനൊരുങ്ങുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ധർണ നടത്തുകയാണ് ഒരുങ്ങുന്നത്. അർജുനെ കണ്ടെത്തുന്നതിൽ അലംഭാവമുണ്ടെന്നാണ് ആക്ഷേപവും. News desk Karma News.